ആദ്യ സെമി ഫൈനൽ പോരാട്ടം.
ഓപ്പൺ ലോഡിൽ പ്രതിഭ, ഓപ്പൺ ലോഡിൽ, ഓപ്പൺ ലോഡിൽ പ്രതിഭ. സെഞ്ചുറിയാണ് ഓപ്പൺ അടിച്ച് പ്രതിഭ. ആണെങ്കിലും സൗകര്യം വളരെ കുറവാണ്. അതുകൊണ്ടാണ് മര്യാദ. നാളെ വലി, നാളെ വലി ഇല്ലെന്ന് തോന്നുന്നു. വടംവലി പ്രാന്തൻ.
വീണ്ടും രണ്ടാം സെമിയിൽ
വീണ്ടും ഓപ്പൺ ലോഡ് അടിച്ച് പ്രതിഭ പ്രായക്കാട്.
പ്രതിഭ പ്രായക്കാട്.
ഇനി ഈ മത്സരം കഴിഞ്ഞാൽ അറിയാം മഹാദേവയാണോ ബ്ലാക്ക് കാറ്റാണോ. ആദ്യം ആദ്യം നല്ല മത്സരമായിരിക്കുള്ളൂ. നമ്മൾ ഇത്ര നേരം കണ്ടിരുന്ന മത്സരങ്ങൾ എല്ലാം എങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കും ഇത് എന്ന് വിശ്വസിക്കുന്നു. ഓപ്പൺ അടിച്ച് മഹാദേവ, ഓപ്പൺ ലോഡിൽ മഹാദേവ.
പറവൂർ വിവിധ വർണ്ണങ്ങളുള്ള കുപ്പായക്കാരായി തന്നെ കടന്നു വന്ന കളിക്കൂട്ടുകാരെങ്കിൽ
എല്ലാവരും പറഞ്ഞ പോലെ തന്നെ മഹാദേവ വെച്ചോണ്ടിരിക്കാൻ ഉദ്ദേശിച്ചാണല്ലോ.
മഹാദേവ.
ആദ്യ സെറ്റ് മഹാദേവ.
ായി നൽകിയത് അറിയിക്കുന്നു. കയ്യടിച്ച് സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു ആദ്യ സെറ്റ് മത്സരം വിജയിച്ച് മഹാദേവ തിരുവാരൂരെങ്കിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ മറുപുറത്ത് ബ്ലാക്ക് ആൻഡ് പറവൂർ എതിരിടാൻ വന്ന എതിരാളിക്ക് മുന്നിൽ
ഹരീഷ് PT. ഇതിപ്പോ സെമിയാണ്.
മത്സരം വിജയിച്ച്.